സംസ്ഥാനത്ത് 4 വർഷത്തെ ഡിഗ്രി കോഴ്സുകൾ നടപ്പാക്കുന്നത് വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയെന്ന് ആക്ഷേപം. വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തിവയ്ക്കുന്നതും സംവരണം അട്ടിമറിക്കുന്നതുമാണ് പരിഷ്കരണമെന്നും വിദ്യാർത്ഥി സംഘടനകൾ ആരോപിക്കുന്നു. പുതിയ തസ്തികകൾ സൃഷ്ടിക്കാതെ നിലവിലുള്ള അധ്യാപകരെ ഉപയോഗിച്ച് പദ്ധതി നടപ്പാക്കുന്നത് കോഴ്സിന്റെ നിലവാരത്തെ ബാധിക്കുമെന്നും ആക്ഷേപമുണ്ട്.
അധികമായി ഒരു തസ്തിക പോലും സൃഷ്ടിക്കരുതെന്ന ധനവകുപ്പിന്റെ കർശന നിർദ്ദേശമുള്ളതിനാൽ നിലവിലെ അധ്യാപകരുടെ ജോലിഭാരം കൂടും. നിലവിലെ പ്രവൃത്തി സമയത്ത് നിന്നും 12 മണിക്കൂർ നാലാം വർഷത്തിലേക്ക് മാറ്റിവെക്കാനാണ് നിർദ്ദേശം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ അധ്യാപക നിയമനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ പ്രധാനമായൊരു പ്രശ്നം വരുന്നത് അധ്യാപകർക്ക് അവരുടെ ജോലി ഭാരം സ്വാഭാവികമായും വർദ്ധിക്കും. അവർക്ക് അവരുടെ വർക്കിംഗ് ഹവർ കൂടുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റം വന്നില്ലെങ്കിൽ, ക്രമീകരണം വന്നില്ലെങ്കിൽ കുട്ടികൾക്ക് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും, കോളേജുകൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അത് പരിഹരിക്കാൻ പാടില്ലെന്ന് എന്ന് പറഞ്ഞാൽ പുതിയ തസ്തികകൾ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് തിട്ടൂരമിറക്കിയാണ് പുതിയ സംവിധാനം വരുന്നത്.
നാലാം വർഷത്തെ ഹോണേഴ്സ് ബിരുദത്തിനായുള്ള 11 കോഴ്സുകളിൽ ഓൺലൈൻ കോഴ്സുകൾ ഉൾപ്പെടുത്തിയത് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്തും. ഹോണേഴ്സ് ബിരുദത്തിനൊപ്പം ഗവേഷണ യോഗ്യത ലഭിക്കുന്നതിന് 75% മാർക്ക് മാത്രമാണ് അടിസ്ഥാനം. ഇത് സംവരണത്തെ ബാധിക്കുമെന്നും ആക്ഷേപമുണ്ട്.
അവരുടെ പുതിയ തീരുമാനമനുസരിച്ച് റിസർച്ചിലേക്ക് പോകുമ്പോൾ അവരുടെ മാർക്ക് അടിസ്ഥാനത്തിൽ അവരെ പരിഗണിക്കുന്നു എന്നാണ്. 75% മുകളിൽ എന്നാണ് ഇപ്പോഴത്തെ ഡയറക്ഷൻ. അതിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ ഓണേഴ്സ് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് ഈ പറഞ്ഞതുപോലെ റിസർച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കെ റിസർച്ചിൽ ലഭിക്കേണ്ട SC ST വിദ്യാർത്ഥികൾക്ക്, OBC വിദ്യാർത്ഥികൾക്ക്, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഈ റിസർവേഷൻ കട്ടാവുകയാണ്.
പ്രധാന വിഷയവും ഉപവിഷയവും തിരഞ്ഞെടുക്കുന്നതിനുള്ള നിബന്ധനകൾ ഒഴിവാക്കിയില്ലെങ്കിൽ അറബിക്, ഉറുദു എന്നീ വിഷയങ്ങളെ ബാധിക്കും. നാലാം വർഷത്തെ പ്രൊജക്ടുകൾ പൂർത്തിയാക്കാൻ ഗൈഡുകളുടെ സഹായമുണ്ടാവില്ല. മാത്രമല്ല, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും മിക്ക കോളേജുകളിലുമില്ല എന്നതും വാസ്തവമാണ്. Reporter, Kozhikode.